ഹായ് ഹലോ ഗൈസ്, ഞാൻ ഈ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുഴു എൻ്റെ കയ്യിൽ കൂടി കയറി പോകുന്ന വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഒരാൾ ഈ വീഡിയോ എടുത്തിട്ട് അയാൾ ട്രോൾ ചെയ്തേക്കാണ്. ട്രോൾ ചെയ്യുന്നതൊക്കെ പോട്ടെ, അതും പറഞ്ഞിട്ട് ആ ട്രോൾ ചെയ്ത വീഡിയോ എൻ്റെ തമ്പനയിൽ ഇട്ടിട്ട് അയാൾ എന്നെ വൾഗറായി ചിത്രീകരിക്കുകയും മാത്രമല്ലാതെ ആ വീഡിയോയിൽ ഫാൾസ് ഇൻഫർമേഷനാണ് അയാൾ ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ ഒന്ന് ഫസ്റ്റ് കാണാം.
കാണുങ്ങൾ.
വാവ്, അനങ്ങുന്ന ബ്രേസ്ലെറ്റ് ആണ് ഗൈസ്.
ഇപ്പം ഇവിടെ അവസ്ഥ കണ്ടു നിങ്ങൾ, അതാണ് കോമഡി. ഞാൻ ഇവിടെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അപ്പോളേ ഇവരവിടുന്ന് ഒന്ന് രണ്ട് ഫോട്ടോ വിട്ടുവന്ന്. അതാണ് കാണേണ്ട കാഴ്ച. കണ്ടു നോക്കി, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് വീട്ടിൽ അവള് ആകെ പിന്നെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ആർക്കെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്ന സഹായിച്ചു കൊടുക്കുക.
നിങ്ങൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാനും നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഫോട്ടോ അയച്ചു തരാനും നിങ്ങളുടെ തന്തയൊന്നുമല്ലല്ലോ. ഇയാൾ എന്നാ തോന്നിവാസാന്ന് വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. അയാൾ എന്നെ വിളിച്ചെന്നോ? എന്നെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച പാടെ എൻ്റെ വീഡിയോ ഫോട്ടോ ഞാൻ അയാൾക്ക് അയച്ചു കൊടുത്തെന്ന്. നിങ്ങൾ എന്നെ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത്. അത് പറഞ്ഞിട്ട് അയാൾ തമ്പനയിൽ കാണിച്ചു വെച്ചേക്കുന്നില്ല. എൻ്റെ ബ്രസ്റ്റ് ഒരു ലോറി കൊണ്ടുപോകാൻ പാകത്തിനുണ്ട് അയാൾ ആക്കി വെച്ചേക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഭാര്യയും മക്കളും അതുപോലെ അമ്മയൊന്നുമില്ല, അവരുടെ കാണിച്ചു വെച്ചിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുക. പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്നെയാണ് കരുവാക്കി അയാൾ മുമ്പിൽ വെച്ചേക്കുന്നത്.
കംപ്ലീറ്റ്
വീഡിയോയിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും അയാൾ ഫാൾസ് ഇൻഫർമേഷനാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്.
പൊട്ടത്തെറ്റാണ് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞിരിക്കുന്ന മുഴുവനും കാര്യങ്ങളും കള്ളത്തരാണ്. പുഴുവിനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യം എനിക്കറിയാം.
ഏതോ
ഏതൊക്കെയോ ആൾക്കാരുടെ എവിടേക്കോ കിടക്കുന്ന ഏതൊക്കെയോ ഫോട്ടോസ് എടുത്തിട്ട് അയാൾ പറയാണ് എനിക്ക് സഹായം ചെയ്തു തരാൻ.
ഇപ്പൊ ഇങ്ങനെ
അയ്യോ, ഇയാളുടെ ഇത് വേണമല്ലോ എന്നെ സഹായം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളൊരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഭാര്യയും മക്കളും അമ്മയൊന്നുമില്ല, അവരെ എടുത്തിട്ട് നിങ്ങൾ കാണിക്കുക. അല്ലെങ്കിൽ അവരെ എടുത്തിട്ട് ഇത് ഇങ്ങനെ കുറെ കാണിച്ച് വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, പുഴുവിനെ എടുത്തിട്ട് നിങ്ങളുടെ പാൻറ്റിലിട്ട് നിങ്ങളുടെ ഡാഷിൻ്റെ ഉള്ളിലിട്ടിട്ട് വീർപ്പിച്ചിട്ട് അതിരുന്ന് കാണ്. വീഡിയോയിൽ പറഞ്ഞത് പോരാഞ്ഞിട്ട് തമ്പനയിൽ അയാൾ കാണിച്ചു വെച്ചേക്കുന്നില്ലേ, പുഴു തട്ടിയിട്ട് എൻ്റെ ബ്രസ്റ്റ് ഇത്രയായേക്കുന്നു. വൾഗറായിട്ടുള്ള പിക്ചറാണ് നിങ്ങൾ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത്. സൂക്കേട് അധികമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, പാൻറ്റിലിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പുഴുവിനിട്. പുഴുവില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ തരാം പുഴുവിനെ. അധികം സൂക്കേടാണെങ്കിലുണ്ടല്ലോ പുഴുവിനിട്ട് വരട്ട് ഇതിൻ്റെ ഉള്ളിൽ, എന്നിട്ട് ഇത് വീർപ്പിച്ച് വെക്കാം. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യ്. അതായിരിക്കും കൂടുതൽ കാണാൻ രസം. വീട്ടിലിരിപ്പുണ്ടല്ലോ ഭാര്യയും മക്കളും പെങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ.
അമ്മയോ പെങ്ങന്മാരൊക്കെ ഉണ്ടാകും.
അവരെ അവരെ അവരുടെ അവരുടെ വീർപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾ എടുത്തിട്ട് പ്രചരിപ്പിക്ക്. എന്നിട്ട് അത് കണ്ട് നിങ്ങൾ ചിരിക്ക്. എന്നിട്ട് ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നു, എന്നിട്ട് പൊട്ടിച്ചിരിക്കുന്നു.
പറഞ്ഞത് മുഴുവൻ പൊട്ടത്തെറ്റ്.
അയ്യോടാ എന്താ തമാശ, അയ്യോ ചിരിക്കാൻ പാകത്തിനുള്ളതുണ്ട്.
ആ കോമഡിയാ, മനസ്സിലുള്ള ആഗ്രഹം തോന്നുന്നു തമ്പനയിലും അതുപോലെ വീഡിയോയിലും പറഞ്ഞേക്കുന്നത്.
ആ ഭയങ്കര കോമഡി. ആ അയാളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്നോ തമ്പനയിൽ കൊടുത്തു വെച്ചേക്കുന്നത്, വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ചൊറിഞ്ഞു അടിച്ച് പൊട്ടാൻ പറ്റും, ഞാൻ ബലൂണായിട്ട് ഞാൻ പറന്നു പോയല്ലോ. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് മറ്റുള്ളവരെ വെച്ച് പൈസ ഉണ്ടാക്കാനാണ് നിങ്ങൾ പ്ലാനെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തേക്ക്, തുണി വിരിച്ച് ആ റോഡ് സൈഡിലേക്ക് പോയിരുന്നു നിങ്ങൾ പൈസ ഉണ്ടാക്കുക. ഇതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, നമുക്ക് വഴിയെ കാണാവേ.